നമസ്കാരം പ്രിയപ്പെട്ടവരെ, പൊന്നിൻ ചിങ്ങമാസത്തിലെ ഈ പൊന്നോണക്കാലം സമൃദ്ധമായി ആഘോഷിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും മുരളി നെല്ലനാട് നോവൽസിന്റെ ഓണാശംസകൾ അർപ്പിച്ചുകൊണ്ട് മുരളി നെല്ലനാട് എഴുതിയ ചന്ദ്രകളഭം മുപ്പത്തിമൂന്നാം അധ്യായത്തിലേക്ക്. അവതരണം രാജീവ് വെഞ്ഞാറമൂട്. റോയ് പെരേര സെൽഫോൺ വാങ്ങിയിട്ട് മറ്റൊരു ഫോട്ടോ കൂടി കാണിച്ചു. നോക്കൂ സാർ. ഹേമചന്ദ്രന് കാഴ്ച തെളിഞ്ഞു വന്നു. ചെറുപ്പക്കാർക്ക് നടുവിൽ നുരയുന്ന ബിയർ ഗ്ലാസിന് മുന്നിൽ രണ്ട് കൈകളും ഉയർത്തി പൊട്ടിച്ചിരിക്കുന്ന പത്മപ്രിയ. വളരെ ബുദ്ധിമുട്ടിയാ സാറേ ഞാൻ ഈ ഫോട്ടോസ് എടുത്തത്. ആരെങ്കിലും കണ്ടെങ്കിൽ ജീവൻ പോയത് തന്നെ. വേഷപ്രച്ഛന്നനായതുകൊണ്ടാ പപ്പിയുടെ മുന്നിൽ ചെല്ലാനായത്. ഒന്ന് നിർത്തിയിട്ട് വിറങ്ങലിച്ചു നിന്ന ഹേമചന്ദ്രനെ റോയ് പെരേര നോക്കി. പപ്പിയാണോന്ന് തീർച്ച പറയേണ്ടത് സാറാ. പക്ഷെ എനിക്കുറപ്പാ സാറേ, അത് പത്മൻ സാറിന്റെ മോളാണ്. പപ്പിക്ക് ഇങ്ങനൊരു മുഖമോ? ഒരു കൊടുങ്കാറ്റായിരുന്നു ഹേമചന്ദ്രന്റെ മനസ്സിൽ രൂപപ്പെട്ടത്. ആ കുട്ടി വീട്ടിലുണ്ടോന്ന് സാറൊന്ന് അന്വേഷിക്ക്, നമ്മുടെ ഡൗട്ട് മാറുമല്ലോ. അവൾ ബാംഗ്ലൂരിലുണ്ട്. ഒരു ആന്റിയുടെ മരണത്തെ തുടർന്ന് പോയതാ. റോയ് പെരേര ഫോൺ പോക്കറ്റിലിട്ടു. എങ്കിൽ ഉറപ്പിക്കാം, ആ ചെറുപ്പക്കാരുടെ തോളിൽ തൂങ്ങി എന്തെല്ലാമോ പുലമ്പി അവൾ പുറത്തേക്ക് പോകുന്നത് വരെ ഞാൻ പബ്ബിലുണ്ടായിരുന്നു. റോഡിലിറങ്ങി അവർ അവളെ കാറിൽ കയറ്റിക്കൊണ്ടുപോയി. ശരീരം തളരുന്നത് പോലെ ഹേമചന്ദ്രന് തോന്നി. ബാംഗ്ലൂരിൽ ഇതൊക്കെ പതിവ് കാഴ്ചയാ സാറേ. വിവാഹത്തിന് ഇനി എത്ര ദിവസമുണ്ട്? അവളുടെ ആന്റിയുടെ മരണത്തെ തുടർന്ന് വിവാഹം മാറ്റിവെച്ചു. അല്ലെങ്കിൽ അല്ലെങ്കിൽ നാളെ നടക്കേണ്ടതായിരുന്നു. സാറിനോടുള്ള ആത്മാർത്ഥത കൊണ്ടാ ഞാൻ ഈ വിവരം തന്നത്. എനിക്കിതിൽ പങ്കുണ്ടെന്ന് ആ കുട്ടി അറിയരുത്. ഫോട്ടോസ് ഞാൻ സാറിന് വാട്സപ്പിൽ അയച്ചു തരാം. ഹേമചന്ദ്രൻ ഒന്നും പറഞ്ഞില്ല. വിവാഹം എന്തായാലും മാറ്റിവെച്ചു. സാറിനതിൽ നിരാശയാണോ ആശ്വാസമാണോ എന്ന് എനിക്കറിയില്ല. അവർ മടങ്ങി വന്നാൽ മറ്റൊരു തീയതി കുറിക്കും. അതിനു മുമ്പ് പപ്പിയെക്കുറിച്ച് ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നല്ലതല്ലേ സാർ? ഹേമചന്ദ്രൻ റോയ് പെരേരയെ നോക്കി. എനിക്കൊരു കേസ് കിട്ടാൻ വേണ്ടി പറഞ്ഞതല്ല. വിവാഹത്തിന് മുമ്പുള്ള പാസ്റ്റ് ചിക്കിച്ചുകയേണ്ട കാര്യമില്ലെന്ന് വെക്കാം. ഇതങ്ങനെയാണോ സാർ? വിവാഹമുറപ്പിച്ച പെണ്ണല്ലേ അവൾ? വിവാഹം ചെയ്യാൻ പോകുന്ന ആളോട് ഇങ്ങനെ ചെയ്യുന്നത് ചതിയല്ലേ സാർ? നിലത്തുറയ്ക്കാത്ത കാലുകളുമായി അവളെ ആ ചെറുപ്പക്കാർ അവളുടെ വീട്ടിൽ കൊണ്ടുവിടില്ലെന്ന് തീർച്ചയല്ലേ? ഹേമചന്ദ്രന്റെ മനസ്സും ഉടലും പൊള്ളി. സാറെന്ത് വേണമെന്ന് തീരുമാനിക്ക്. സാർ ആവശ്യപ്പെട്ടാൽ പപ്പിയെക്കുറിച്ചുള്ള മുഴുവൻ ഡീറ്റെയിൽസും ഞാൻ കളക്ട് ചെയ്തു തരാം. വിവാഹത്തിനാണ് സാറിന്റെ തീരുമാനമെങ്കിലും വിഡ്ഢിയാവാൻ പാടില്ലല്ലോ. ഹേമചന്ദ്രൻ കാറിൽ പിടിച്ചു നിന്നു. ഞാൻ പോട്ടെ സാറേ, ആറു മണിക്കൊരു അപ്പോയിന്റ്മെന്റ് ഉണ്ട്. റോയ് പെരേര തിരിഞ്ഞു നടന്നു.
കാറിൽ കയറി ഹേമചന്ദ്രൻ ഇരുന്നു. പപ്പി തന്നെയാണോ അത്? റോയ്ക്ക് തെറ്റില്ല. ഫോട്ടോയിൽ കണ്ടത് പപ്പി അല്ലെങ്കിൽ അവളുടെ രൂപസാദൃശ്യമുള്ള മറ്റൊരു പെൺകുട്ടി. അങ്ങനെയൊക്കെ ആവാൻ തന്റെ മനസ്സിലുള്ള പപ്പിക്ക് കഴിയുമോ? മരണം കഴിഞ്ഞ് വെറും അഞ്ചു ദിവസത്തിനുള്ളിൽ അവൾ പുറത്തേക്ക് പോകുമോ? ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുടെ ചുഴിക്കുത്തിൽ അയാൾ കറങ്ങി. ഹേമചന്ദ്രൻ വീട്ടിലെത്തുമ്പോ വേണുജി കിച്ചണിലായിരുന്നു. അയാൾ ഡ്രസ്സ് മാറി വന്നപ്പോ ചൂടുള്ള രണ്ട് കപ്പ് ചായയുമായി വേണുജി വന്നു. പപ്പിയോ മേനോനോ വിളിച്ചിരുന്നോ? ചായ കൊടുക്കുമ്പോ വേണുജി ആരാഞ്ഞു. ഇല്ല, രണ്ടുപേരുടെ സെല്ലിലും കിട്ടുന്നില്ല. ആ, മേനോന്റെ പെങ്ങളല്ലേ, ദുഃഖാചരണത്തിലാവും. പപ്പിക്കൊന്ന് വിളിക്കാമായിരുന്നു. വിവാഹം മാറ്റിവെച്ച സ്ഥിതിക്ക് നിന്നോട് രണ്ടു വാക്കു പറയേണ്ട ബാധ്യത അവൾക്കില്ലേ? ഹേമചന്ദ്രൻ മിണ്ടാതെ ഇരുന്ന് ചായ കുടിച്ചു. പുറത്ത് പേഷ്യൻസ് വന്നപ്പോ വേണുജി കൺസൾട്ടിംഗ് റൂമിലേക്ക് പോയി. മുറിയിൽ വന്ന് ഹേമചന്ദ്രൻ കിടന്നു. കുറച്ചു കഴിഞ്ഞ് അയാൾ പപ്പിയുടെ സെല്ലിലേക്ക് വിളിച്ചു. ഒരു പ്രതികരണവും ഉണ്ടായില്ല. താനൊരു വിഡ്ഢിയാവുകയാണോ? അയാൾ സ്വയം ചോദിച്ചു. വാട്സപ്പ് അയാൾ ഓൺ ചെയ്തു. പ്രതീക്ഷിച്ചതുപോലെ റോയ് പെരേര ആ ഫോട്ടോസ് സെൻഡ് ചെയ്തിരുന്നു. രണ്ടല്ല, മൂന്ന് ഫോട്ടോകൾ ഉണ്ടായിരുന്നു. കൈത്തണ്ടയിൽ വിതറിയ വെളുത്ത പൊടിയിൽ നാസിക ചേർത്ത് പപ്പി കണ്ണുകളടച്ചിരുന്ന മറ്റൊരു ചിത്രം കൂടി. ഹേമചന്ദ്രൻ പിടഞ്ഞെഴുന്നേറ്റു. ഫോട്ടോസ് ഓരോന്നായി അയാൾ സൂം ചെയ്ത് നോക്കി. പപ്പി തന്നെ. ഹേമചന്ദ്രൻ അടിവരയിട്ടു. കവിളിലെ ബ്യൂട്ടി സ്പോട്ട് വരെയുണ്ട്. ഉടൻ അയാൾ റോയ് പെരേരയുടെ സെല്ലിലേക്ക് വിളിച്ചു. പറയണം സാർ, പപ്പിയെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും റോയ് കളക്ട് ചെയ്തു തരണം. വേണമെങ്കിൽ റോയ് ഒന്നുകൂടി ബാംഗ്ലൂർക്ക് പൊയ്ക്കൊള്ളൂ. നാളെ റോയിയുടെ അക്കൗണ്ടിൽ ഞാൻ പണമിട്ട് തരാം. Okay sir. അയാൾ കോൾ കട്ട് ചെയ്തു. ഒൻപത് മണിയായപ്പോ വേണുജി വാതിൽ തുറന്നു. എഴുന്നേറ്റ് വാ, അത്താഴം റെഡി. ഹേമചന്ദ്രന് വിശപ്പ് തോന്നിയില്ലെങ്കിലും എഴുന്നേറ്റ് ചെന്നു. ഡൈനിങ് ടേബിളിൽ ചൂട് ചോറ് കണ്ടു. ഒന്നാം തരം നെയ്മീൻ കറിയും രസവുമുണ്ട്, കഴിക്ക്. വലിയ സ്റ്റീൽ പാത്രത്തിലെ അടപ്പ് നീക്കി വേണുജി മുന്നിൽ വെച്ചപ്പോ മീൻകറിയുടെ കൊതിപ്പിക്കുന്ന ഗന്ധം വായുവിൽ പടർന്നു. ചോറിലേക്ക് മീൻകറി ഒഴിച്ച് ഹേമചന്ദ്രൻ കഴിക്കുന്നത് വേണുജി കണ്ടിരുന്നു. അത്ഭുതത്തോടെ ഹേമചന്ദ്രൻ മുഖമുയർത്തി. കറി എങ്ങനെയുണ്ട്? സൂപ്പറായിട്ടുണ്ട്. ഹോട്ടലിൽ നിന്നല്ലേ? അല്ല, വീട്ടിലെ കറി കഴിച്ചാലല്ലേ അറിയൂ. ഇത്രയും കൈപുണ്യം വേണുമാമയ്ക്കുണ്ടോ? ഒരു പീസ് എടുത്ത് ഹേമചന്ദ്രൻ കഴിച്ചു. നല്ല മനസ്സുള്ളവർ എന്തു ചെയ്താലും അതിനൊരു കൈപുണ്യമുണ്ടാവും. നീ ആ രസം കൂടി രുചിച്ചു നോക്കിയിട്ട് പറ, ഇതിനു മുമ്പ് ഈ രുചി നാവ് അറിഞ്ഞിട്ടുണ്ടോന്ന്. അമ്മയുടെ പാചകം ഏതാണ്ട് ഇതുപോലെ തന്നെ. ഇതിന്റെ ഒപ്പം എത്തില്ലെന്നല്ലേ അതിന്റെ അർത്ഥം? ഹേമചന്ദ്രൻ അയാളെ ഉറ്റുനോക്കി.
മീര തന്നതാ മീൻകറിയും രസവും. ഹേമചന്ദ്രന്റെ കൈകൾ നിശ്ചലമായി. അയാളുടെ മുഖത്തെ ഭാവപ്പകർച്ച വേണുജി ശ്രദ്ധിക്കാൻ കൂട്ടാക്കിയില്ല. ഉണ്ണിമോൾക്ക് കോൾഡ് പിടിച്ചു. മെഡിസിൻ വാങ്ങാനാ മീര ഇങ്ങോട്ട് വന്നത്. കഞ്ഞിക്കുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഞാൻ. മീൻകറി കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചപ്പോ നോ പറയാൻ തോന്നിയില്ല. കുക്കിങ്ങിൽ മീരയെ വെല്ലാൻ ആരുമില്ല. ഇത്രയും ടേസ്റ്റിയായ മീൻകറി ഞാൻ എൻ്റെ ജന്മത്തിൽ കഴിച്ചിട്ടില്ല. വേണുജി സ്വാദോടെ ഊണ് കഴിച്ചു. ഓരോ ഉരുള കഴിക്കുമ്പോഴും മീരയുടെ മുഖമായിരുന്നു ഹേമചന്ദ്രന്റെ മനസ്സിൽ. പിന്നെ ഞാൻ ആ നകുലനെ പറ്റി അവളോട് ചോദിച്ചു. എന്റെ ഊഹം തെറ്റിയില്ല. ഒന്നാം നമ്പർ ഫ്രോഡാ അവൻ. ഉണ്ണിമോൾക്ക് അവനെ കാണുന്നതേ ഭയ. വിവാഹ ജീവിതത്തിൽ പോലും അവനൊരു ശല്യമായിരുന്നു. അവന്റെ അച്ഛന്റെ സഞ്ചയനം കഴിയും മുമ്പേ അവളെ കയറിപ്പിടിക്കാൻ ശ്രമിച്ചത്രേ. ഒരു ഞെട്ടൽ ഹേമചന്ദ്രനിലുണ്ടായി. ഭർത്താവ് കൂടി ഉപേക്ഷിച്ചതോടെ അവന്റെ ശല്യം കൊണ്ട് പൊറുതിമുട്ടി. അവനിൽ നിന്ന് രക്ഷപ്പെടാനാ അവൾ ഇങ്ങോട്ട് വന്നത്. നകുലൻ അങ്ങനൊരാളല്ല. നിനക്കവനെ എത്ര വർഷത്തെ പരിചയമുണ്ട്? പി ജി വരെ എനിക്കവനറിയാം. അത് കോളേജ് കാലം. നീ അറിയുന്ന നകുലനല്ല അവനിപ്പോ. മീരയെ സംബന്ധിച്ച് അവൻ അപകടകാരിയാ. നിന്റെ ഫ്രണ്ടാണ് അവനെന്നറിഞ്ഞപ്പോ മീരയ്ക്ക് വലിയ ഷോക്കായി. ഒരപേക്ഷയുണ്ട്, നകുലന്റെ പക്ഷം ചേർന്ന് ആ പാവം പെണ്ണിനോട് നീ സംസാരിക്കരുത്. രണ്ട് പീസ് മീനും കുറച്ച് കറിയും വേണുജി ഹേമചന്ദ്രന്റെ പ്ലേറ്റിൽ വെച്ചു. സഹായിച്ചില്ലെങ്കിലും ദ്രോഹിക്കരുത്, എനിക്കതേ പറയാനുള്ളൂ. ഹേമചന്ദ്രൻ മീൻ അടർത്തി തിന്നു. അറിയും തോറും മീര നമുക്ക് വേണ്ടപ്പെട്ട ഒരാളായി തോന്നുകയാണ്. അവൾക്കും അതുണ്ട്. നിന്നോടൊന്നും പറയുന്നില്ലെന്നേയുള്ളൂ. അലഞ്ഞു നടന്ന ആത്മാവ് മോക്ഷപഥത്തിലെത്തിയ നിർവൃതിയാ അവളിൽ ഞാൻ കാണുന്നത്. പക്ഷേ നീ ഒരു പെൺകുട്ടിയെ വിവാഹം ചെയ്യുന്നതിലോ അവൾക്കൊപ്പം ജീവിക്കുന്നതിലോ അവൾ ഒരപ്രിയവും കാട്ടുന്നില്ല. വിവാഹം ക്ഷണിക്കാത്തതിന്റെ സങ്കടമേയുള്ളൂ. വിവാഹം മാറ്റിവെച്ച വിവരം അവളോട് പറഞ്ഞോ? പറഞ്ഞു. വലിയ വിഷമം പ്രകടിപ്പിക്കുകയും ചെയ്തു അവൾ. പപ്പി അവളെ വിളിച്ച് തെറ്റിദ്ധാരണകളൊക്കെ മാറ്റിയത്രേ. ഞാനാ മീരയുടെ നമ്പർ പപ്പിക്ക് കൊടുത്തത്. ഹേമചന്ദ്രൻ നിശബ്ദനായി. ഞാൻ അവളോട് വിവാഹാൽബം ചോദിച്ചു. നിന്നെ കാണിക്കില്ലെന്ന ഉറപ്പിലാ അവൾ എനിക്കത് തന്നത്. സത്യത്തിൽ ഞാനത് കണ്ട് ഞെട്ടിപ്പോയി. എന്താ? നീ കൈ കഴുകി വാ, ഞാനത് കാണിച്ചു തരാം. ഹേമചന്ദ്രൻ കൈ കഴുകി ഹാളിൽ ചെന്നിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോ വേണുജി വന്നു. ഷോക്കേസിൽ നിന്ന് ഒരു ആൽബം അയാൾ എടുത്തു. മനോഹരമായ ആൽബമൊന്നും ആയിരുന്നില്ല അത്. പുറം ചട്ടയിൽ വധൂവരന്മാരുടെ പേരോ ചിത്രങ്ങളോ ഇല്ല. സ്റ്റുഡിയോയിൽ നിന്ന് കിട്ടുന്ന ചെറിയ ആൽബം. വേണുജി അത് ഹേമചന്ദ്രന്റെ കയ്യിൽ കൊടുത്തു. ഹേമന് തിരിച്ചറിവുണ്ടാകുമെങ്കിൽ അതിപ്പോ സംഭവിക്കും. ഹേമചന്ദ്രൻ ജിജ്ഞാസയോടെ ആൽബം തുറന്നു. അതിലേക്ക് നോക്കിയതും അയാളുടെ മുഖത്ത് വേലിയേറ്റമുണ്ടായി.
താനും മീരയും വരണമാല്യമണിഞ്ഞു നിൽക്കുന്ന കുറച്ചു മങ്ങിയ ചിത്രം. വേണുമാമേ, ഞെട്ടലോടെ അയാൾ മുഖമുയർത്തി. നീ തന്നെയല്ലേ അത്? ഞാനോ? നോ, ഇത് ഫേക്കാ, അയാൾ പരവേശത്തോടെ എതിർത്തു. ഇത് ഞാനാകുന്നതെങ്ങനെ? നോ, ഈ നിൽക്കുന്ന ആരെയും എനിക്കറിയില്ല. ഇത് മറ്റാരോ ആണ്, എന്റെ ഛായയുള്ള ആരോ. ഹേമചന്ദ്രന്റെ മനസ്സിൽ ഒരു ചലനം പോലും ഉണ്ടാക്കിയിട്ടില്ലെന്ന് വേണുജിക്ക് മനസ്സിലായി. യെസ്, റോയ് പെരേര കണ്ടെത്തിയതല്ലേ അലേഖയുടെ പപ്പയ്ക്ക് എന്റെ ഛായയുണ്ടെന്ന്? വേണുമാമ അത് മറന്നോ? അയാളുടെ ഫോട്ടോ റോയ് എന്നെ കാണിച്ചിരുന്നു. ഹേമൻ, ബാക്കി ഫോട്ടോ കൂടി ഒന്ന് നോക്കൂ. ഹേമചന്ദ്രൻ പേജുകൾ മറിച്ചു നോക്കി. അമ്പരപ്പിൽ കവിഞ്ഞ് മറ്റൊരു വികാരവും ഹേമചന്ദ്രന്റെ മനസ്സിലുണ്ടായില്ല. ഇത് അവൾ പറഞ്ഞ ഓർഫനേജും അവിടുത്തെ മദറുമാണ്. തന്റെ നിഗമനം ഹേമചന്ദ്രൻ വെളിപ്പെടുത്തി. ഈ ഫോട്ടോയുമായി മീര നേരിട്ട് വന്നെങ്കിൽ തിരസ്കരിക്കപ്പെട്ടു പോകുമായിരുന്നുവെന്ന് വേണുജി ഓർത്തു. ഞാനിത് കണ്ടതായി വേണുമാമ അവളോട് പറയരുത്, ആൽബം മടക്കി കൊടുക്കുമ്പോൾ ഹേമചന്ദ്രൻ പറഞ്ഞു. അവളും അത് ആഗ്രഹിക്കുന്നില്ല. ആഗ്രഹിക്കുന്നെങ്കിൽ എന്നേയാകാമായിരുന്നു. ഈ ഫോട്ടോ കണ്ടിട്ടാണോ മുൻജന്മത്തിലെ ബന്ധത്തെപ്പറ്റി വേണുമാമ സിദ്ധാന്തം അവതരിപ്പിച്ചത്? തമാശയോടെയായിരുന്നു ഹേമചന്ദ്രന്റെ ചോദ്യം. ഹേമൻ ഒന്നോർക്കണം, ഈ ഫോട്ടോയിലൊന്നും മീരയുടെ ഭർത്താവിന്റെ ബന്ധുക്കളായി ആരുമില്ല. ആകെയുള്ളത് നിന്റെ മുഖച്ഛായയുള്ള വരൻ മാത്രമാണ്. അതെ, അയാൾ ആരാണെന്ന് മറ്റൊരാൾ അറിയണമെങ്കിൽ അയാളെക്കുറിച്ചുള്ള വിവരങ്ങൾ മീര നൽകണം. ഈ ഫോട്ടോ കാണിച്ച് നീയാണ് അവളുടെ കഴുത്തിൽ താലി കെട്ടിയതെന്ന് ആരോപിച്ച് മീര രംഗത്ത് വന്നാൽ നിനക്കെന്ത് ചെയ്യാനാകും? ഹേമചന്ദ്രൻ പരിഹാസച്ചിരിയോടെ എഴുന്നേറ്റു. ഹ, അവളൊരു മാരേജ് സർട്ടിഫിക്കറ്റ് കൂടി സംഘടിപ്പിച്ച് രംഗത്ത് വന്നാൽ പോലും ഞാനത് പൊളിക്കും. ഒരു ആക്സിഡന്റ് പറ്റി അഞ്ചു മാസത്തോളം നീ ട്രീറ്റ്മെന്റിലായിരുന്ന കാര്യം മറക്കരുത്. അതും ഇതും തമ്മിൽ എന്താ ബന്ധം? കുറെ ഓർമ്മകൾ നിന്നിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയെങ്കിലോ? ആ വേണുമാമ എന്ത് അസംബന്ധമാണ് പറയുന്നത്? ഈ ഫോട്ടോയിൽ കാണുന്നയാൾ ഞാനാണെന്നാണോ പറഞ്ഞു വരുന്നത്? ഞാൻ ഇവളെ വിവാഹം ചെയ്തെന്നും ആക്സിഡന്റിൽ ആ ഓർമ്മകൾ മാഞ്ഞു പോയെന്നുമല്ലേ? ഞാൻ പറയുന്നതല്ല, മീര അങ്ങനെ ആരോപിച്ചാലുള്ള കാര്യങ്ങളാ. വീട്ടുകാരെ അറിയിക്കാതെ നീ അവളെ വിവാഹം ചെയ്തു, ഒരു കുഞ്ഞായി. നിങ്ങൾ തിരുവനന്തപുരത്തോ മറ്റോ താമസിച്ചു വരവേ നിനക്കൊരു ആക്സിഡന്റ് സംഭവിച്ചു. നിന്റെ ഓർമ്മയിൽ നിന്ന് കുറെ കാലം മാഞ്ഞുപോയി. അതിൽ മീരയും കുഞ്ഞുമുണ്ടായിരുന്നു. എന്താ വേണുമാമയുടെ ഉദ്ദേശം? ഞാൻ അവളെയും കുട്ടിയെയും സ്വീകരിക്കണമെന്നാണോ? മുമ്പൊരു ദിവസവും ഇതേപോലെ എങ്ങും തൊടാതെ സംസാരിക്കുകയുണ്ടായി. എനിക്ക് ആക്സിഡന്റ് സംഭവിച്ചത് തിരുവനന്തപുരത്ത് വച്ചാ. അതെങ്ങനെ സംഭവിച്ചു എന്ന ഓർമ്മ പിശക് മാത്രമേ എനിക്കുള്ളൂ. നാലഞ്ചു മാസം ചികിത്സയിലായി എന്ന് കരുതി എന്തു ഭാവനയും മെനഞ്ഞുകൂട്ടാമെന്നാണോ? വേണുമാമ ഈ നാട്ടിലുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ സംസാരിക്കില്ലായിരുന്നു. വേണുജി നിശബ്ദനായിരുന്നു. ഓർമ്മകൾ മാഞ്ഞുപോയി പോലും. കോളേജിൽ പഠിച്ച നകുലനെ വരെ എനിക്കറിയാം. നിങ്ങൾ ആരെയും ഞാൻ മറന്നില്ലല്ലോ. ചികിത്സിച്ച ഡോക്ടർ എന്നോടത് പറഞ്ഞില്ലല്ലോ. ചോദ്യങ്ങൾ ഒരുപാട് വേണുജിയുടെ മനസ്സിൽ തികട്ടി വന്നു. നിനക്കിപ്പോ എത്ര വയസ്സായി?
നീ സർവീസിൽ കയറിയിട്ട് എത്ര വർഷമായി? കണക്കുകൾ കൂട്ടുമ്പോ മനസ്സിൽ നിന്ന് ഏഴു വർഷം എവിടേക്ക് പോയി? പക്ഷേ ഒന്നും പറയാൻ പാടില്ലെന്ന് മനസ്സ് വിലക്കി. ഹാ, വേണുമാമ നന്നായി കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അപ്പോഴാണ് ഇത്തരം ചിന്തകൾ വരുന്നത്. നീ ക്ഷമിക്ക്. ഈ ഫോട്ടോ നമ്മളെ സംബന്ധിച്ച് അപകടകാരിയാണോ എന്ന് ഭയന്നുപോയി. എന്തിനു ഭയക്കണം? അവളുടെ ഭർത്താവ് നകുലന്റെ ബന്ധുവാണ്. റോയ് പെരേര അയാളുടെ വീട്ടിൽ പോയിട്ടുണ്ട്. പിന്നെന്തിനാ ഭയപ്പെടണം? ഹേമചന്ദ്രൻ കൂസാതെ ചോദിച്ചു. പിന്നെ എനിക്കൊരു ആക്സിഡന്റ് സംഭവിച്ച വിവരം പപ്പിക്കോ മീരയ്ക്കോ അറിയില്ല. മീര അറിഞ്ഞാൽ വേണുമാമയിൽ നിന്നേ അത് അവളുടെ കാതിലെത്തൂ. അവളോടുള്ള വേണുമാമയുടെ അനുകമ്പ എനിക്ക് നന്നായിട്ടറിയാം. അതൊരു മുന്നറിയിപ്പായിരുന്നു. ഒരാവേശത്തിന്റെ പുറത്ത് കാണിച്ചത് വിഡ്ഢിത്തമായി പോയെന്ന് വേണുജിക്ക് തോന്നി. ഞാൻ എൻ്റെ ആശങ്കകൾ പങ്കുവച്ചെങ്കിലും നമ്മൾ കരുതുന്ന ഒരു പെണ്ണല്ല മീര. ആരുടെ ജീവിതത്തിലും അള്ളിപ്പിടിച്ചു കയറാൻ അവൾ വരില്ല. അവളുടെ കണ്ണുകളിലേക്ക് നോക്കിയാൽ ആ മനസ്സ് കാണാൻ കഴിയും. നമ്മൾ നല്ലതെന്ന് വിലയിടുന്ന പലതും സ്വർണം പൂശിയ നാണയങ്ങളാണ്. മീരയെ കുറച്ചൊക്കെ അറിയാവുന്നത് കൊണ്ടാ ഞാനിത് പറയുന്നത്. പെട്ടെന്നൊരു മൗനം അവിടെ പടർന്നു. ആ മൗനത്തിന്റെ ആഴം വേണുജിക്ക് അറിയാമായിരുന്നു. സന്ദർഭം നോക്കി താൻ കത്തിക്കയറിയതും അതറിഞ്ഞു തന്നെ. ഡൈനിങ് ടേബിളിൽ ഇരുന്ന ഹേമചന്ദ്രന്റെ സെൽ റിംഗ് ചെയ്തു. അയാൾ അത് ചെന്നെടുത്തപ്പോ മുഖം വലിഞ്ഞു മുറുകുന്നത് വേണുജി ശ്രദ്ധിച്ചു. ഹേമചന്ദ്രൻ സെല്ലുമായി മുറിയിൽ കയറി വാതിലടച്ചു. പപ്പിയുടെ കോൾ. തലയ്ക്ക് വെളിവുണ്ടായി കാണും. അയാൾ കോളെടുത്തു. പപ്പി എന്താ വിളിക്കാതിരുന്നത്? അയാൾ അലോഹ്യം കാണിച്ചില്ല. സ്വസ്ഥമായിട്ടൊന്ന് സംസാരിക്കാനുള്ള സമയം കിട്ടിയില്ല ഹേമേട്ട. വിവാഹം മാറ്റിവെച്ച വിവരം അച്ഛൻ വിളിച്ചു പറഞ്ഞിരുന്നല്ലോ. ആ പറഞ്ഞു. നിങ്ങളുടെ കുടുംബത്തിലൊരു മരണം നടന്നതല്ലേ? ആ ചടങ്ങിൽ ഞാനും പങ്കെടുക്കേണ്ടതല്ലേ? പപ്പിയും അച്ഛനും ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തു. ഇവിടുത്തെ കാര്യങ്ങളൊന്നും പറഞ്ഞാൽ ഹേമേട്ടന് മനസ്സിലാവില്ല. ഹേമേട്ടന് വരാനുള്ള താല്പര്യമുണ്ടെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇനി അതൊക്കെ മറന്നേക്കൂ. ഞാൻ നാളെ മടങ്ങി വരിക. ഉച്ചയോടെ എറണാകുളത്തെത്തും. അച്ഛൻ പതിനാറടിയന്തരം കഴിഞ്ഞേ വരൂ. പപ്പി വീട്ടിൽ ഒറ്റയ്ക്ക് കഴിയോ? അവളുടെ ചിരി കേട്ടു. എന്താ കുഴപ്പം? എനിക്ക് തനിച്ചു കഴിയാൻ ഭയമൊന്നുമില്ല. ഹേമേട്ടൻ ഒരു വിളിപ്പാടകലെയുണ്ടല്ലോ. അവളുടെ ചിരി കുപ്പിച്ചില്ലുപോലെ കാതിൽ വീണു. ബാംഗ്ലൂരിലെ രഹസ്യ പബ്ബുകളിൽ മദ്യവും മയക്കുമരുന്നും നുകർന്ന് അഴിഞ്ഞാടുന്നവൾ ആരെ ഭയക്കാൻ? നാളെ കാണാം ഹേമേട്ട, സി യു, കൊഞ്ചലോടെ അവൾ പറഞ്ഞു. കോൾ കട്ടായി. ഹേമചന്ദ്രൻ മുറിയിലൂടെ അസ്വസ്ഥനായി നടക്കാൻ തുടങ്ങി. വേണുജി ഡ്രസ് ചെയ്ത് ബാഗും കാറിന്റെ കീയുമായി സിറ്റൗട്ടിൽ വരുമ്പോ പത്രം നിവർത്തിപ്പിടിച്ച് ഹേമചന്ദ്രൻ കസേരയിൽ ഇരിപ്പുണ്ട്. വിവാഹത്തോടനുബന്ധിച്ചെടുത്ത ലീവിലായിരുന്നു ഹേമചന്ദ്രൻ. ഓഫീസിൽ എല്ലാവരെയും ക്ഷണിച്ചിരുന്നു. വിവാഹം മാറ്റിവെച്ച വിവരം അറിയിച്ചെങ്കിലും ലീവ് ക്യാൻസൽ ചെയ്യാൻ ഹേമചന്ദ്രന് തോന്നിയില്ല. നാട്ടിലേക്ക് ചെല്ലാൻ രാവിലെയും ഹേമലത വിളിച്ചിരുന്നു. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. വേണുജി മുറ്റത്തേക്കിറങ്ങിയപ്പോ ഗേറ്റ് പൂട്ടുന്ന മീരയെ കണ്ടു. അലേഖ്യ അങ്ങോട്ട് നോക്കി നിൽക്കുകയാണ്.
മീര അലേഖയുടെ കൈപിടിച്ച് നടക്കാൻ തുടങ്ങിയപ്പോ വേണുജി ഗേറ്റ് തുറന്നിട്ട് വിളിച്ചു, മീര നിൽക്ക്. അവൾ നിന്നു. ഞാനും വൈറ്റിലേക്കല്ലേ, നിങ്ങളെ ഡ്രോപ്പ് ചെയ്യാം. ഹേമചന്ദ്രൻ പത്രം താഴ്ത്തി. വേണ്ട ഡോക്ടർ, ഞങ്ങൾക്ക് പുറത്തിറങ്ങിയാൽ ഒരു ഓട്ടോ കിട്ടും. മണി ഒൻപതായില്ലേ, നിൽക്ക്. വേണുജി വേഗം കാറിൽ കയറി. മീര പോകണോ നിൽക്കണോ എന്ന മട്ടിൽ ഉഴറുന്നത് ഹേമചന്ദ്രൻ ശ്രദ്ധിച്ചു. ഇളം വയലറ്റ് കളറിലുള്ള സാരിയായിരുന്നു അവളുടെ വേഷം. മിഡിയും സ്ലീവ്ലെസ് ടോപ്പുമാണ് അലേഖ ധരിച്ചിരുന്നത്. വേണുജി വണ്ടി റിവേഴ്സ് എടുത്ത് റോഡിലേക്ക് ഇറക്കി. പിന്നെ അവരുടെ അടുത്തേക്ക് ഓടിച്ചു ചെന്നു. ഹേമചന്ദ്രൻ മെല്ലെ എഴുന്നേറ്റു. അലേഖ ഓടി മുന്നിൽ കയറി. മീര പിൻസീറ്റിലും കയറുന്നത് അയാൾ കണ്ടു. കാർ ഇളകിപ്പോയപ്പോ ഹേമചന്ദ്രൻ ഇരുന്നു. മീരയെ തന്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ വേണുമാമ വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഹേമചന്ദ്രൻ ഓർത്തു. അവളും അത് ആഗ്രഹിക്കുന്നുണ്ടെന്നല്ലേ വേണുമാമ പരോക്ഷമായി പറഞ്ഞത്? ആദ്യമൊക്കെ ഒരാശ്രയത്വം അവളിൽ ഫീൽ ചെയ്തിരുന്നു. പിന്നീട് അതിൽ നിന്ന് ഒരുപാട് മാറ്റം വന്നു. ഒരു കുട്ടിയുടെ അമ്മയാണ് മീര. നാലു വയസ്സിനടുത്തുള്ള കുഞ്ഞിന്റെ അമ്മ. കാഴ്ചയിൽ അവൾ വിവാഹിതയാണെന്ന് ആരും പറയില്ല. ആരുടെയും മനസ്സ് കവരുന്ന സൗന്ദര്യവും അതിനിണങ്ങുന്ന പെരുമാറ്റവും. ഏതോ നല്ല കുടുംബത്തിൽ ജനിച്ചതെന്നേ പറയൂ. പാഞ്ഞു വന്ന ബൈക്ക് ഗേറ്റിന് മുന്നിൽ വന്നു നിന്നു. തലയിൽ നിന്ന് ഹെൽമെറ്റ് എടുത്തപ്പോ ആ മുഖം ഹേമചന്ദ്രന് വ്യക്തമായി. യോഗേഷ്. അവന്റെ വരവ് എന്തിനാണെന്ന് ഹേമചന്ദ്രന് മനസ്സിലായില്ല. രണ്ട് കൈകൊണ്ടും തലമുടി കോതിയൊതുക്കി പരിഹാസച്ചിരിയോടെ യോഗേഷ് ഗേറ്റ് കടന്നു വന്നു. അയ്യോ സാർ, ഇതുവരയ്ക്കും ഡ്രസ്സൊന്നും മാറിയില്ലേ? ഇന്ന് കല്യാണമല്ലേ ഗുരുവായൂർ ക്ഷേത്രസന്നിധിയിൽ വെച്ച്? ദേ മുഹൂർത്തത്തിന് ഇനിയൊരു അഞ്ചു മിനിറ്റേ ഉള്ളൂ. കൈത്തണ്ടയിലെ വാച്ചിൽ അവൻ തട്ടി. ഞാൻ കല്യാണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്യും, അതിന് നിനക്കെന്താ വേണ്ടത്? യോഗേഷ് സിറ്റൗട്ടിൽ ചാടിക്കയറി ചാരുപടിയിലിരുന്നു. ഈ മുഖമൊന്ന് കാണാനാ ഞാൻ വന്നത്. ഇന്നിവിടെ ഉണ്ടാകുമെന്ന് ഊഹിച്ചത് തെറ്റിയില്ല. ഞാനെന്ന് ചലഞ്ച് ചെയ്തത് ഓർക്കുന്നുണ്ടോ? പപ്പിയുടെയും നിങ്ങളുടെയും വിവാഹം നടക്കില്ലെന്ന്. അവന്റെ പരിഹാസം കേട്ടിരിക്കാൻ പാടില്ലെന്ന് ഹേമചന്ദ്രൻ തീരുമാനിച്ചു. വിവാഹം മാറ്റിവെച്ചിട്ടേ ഉള്ളൂ, വേണ്ടെന്ന് വച്ചിട്ടില്ല. എന്ന് വച്ചാൽ ഇനിയും അവളെ കെട്ടാൻ സാറ് തയ്യാറാണെന്ന്. അവളുടെ ആന്റി മരിച്ചിട്ടാ വിവാഹം മാറ്റിവെച്ചത്. അത് ഹേമചന്ദ്രൻ സാറിന്റെ വിശ്വാസം. അവളുടെ ഏതാന്റിയാ മരിച്ചത്? അവളുടെ എല്ലാ ബന്ധുക്കളെയും എനിക്കറിയാം. രണ്ടാന്റിമാരിൽ ഒരാൾ ആറുമാസം മുമ്പ് മരിച്ചതെന്നത് നേരാ. ഫ്യൂണറലിന് ഞാനും പോയിരുന്നു. മറ്റേ ആന്റി ജീവിക്കുന്നത് ബാലുശ്ശേരിയിലാ. അവൻ ചിരിച്ചു. ഹേമചന്ദ്രന്റെ നെറ്റി ചുളിഞ്ഞു. അവൾ ബാംഗ്ലൂരിൽ നിന്ന് ഉദ്ദേശിച്ച കാര്യം നടക്കാതെ തിരിച്ചു പോന്നിട്ടുണ്ട്. അവളുടെ തന്ത പോയത് ഡൽഹിക്കും. ക്യാൻവാസിൽ അയാൾ മഷികലക്കി ഒഴിക്കുന്ന ഏതോ പടം അവിടെ ഏതോ ഫെസ്റ്റിവലിൽ തൂക്കിയിട്ടുണ്ടത്രേ. പരമ പുച്ഛത്തോടെയായിരുന്നു അവന്റെ സംസാരം.
പിന്നെ വിവാഹം മാറ്റിവെക്കാനുള്ള കാരണമെന്താ? ഞാൻ എന്ത് പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കില്ല. നിങ്ങളോടൊരു പാപം ചെയ്യണ്ടെന്ന് കരുതിയിട്ടാ അവൾ വിവാഹ തീയതി ഒന്ന് മാറ്റിവെപ്പിച്ചത്. സാർ വിഷമിക്കണ്ട, അവളുടെ മനസ്സ് മാറിയിട്ടൊന്നുമില്ല. ഒരു മാസം കഴിഞ്ഞ് സാറിന് അവളെ സ്വന്തമാക്കാം. നിങ്ങളെപ്പോലുള്ള തൈക്കിഴവന്മാർക്ക് പ്രായം കുറഞ്ഞ പെണ്ണിനെ കിട്ടിയാ പോരെ. അവൻ വീണ്ടും പരിഹസിച്ചു ചിരിച്ചു. ഹേമചന്ദ്രൻ എഴുന്നേറ്റു. മുള്ളും മുനയും വെച്ച് പറയാതെ കാര്യമെന്താന്ന് പറയടാ. ആണത്തമുണ്ടെങ്കിൽ നീ അതാ കാണിക്കേണ്ടത്. വെല്ലുവിളി സ്വീകരിച്ച മട്ടിൽ യോഗേഷ് എഴുന്നേറ്റു. അവൾക്കുള്ളതിനേക്കാൾ സ്വാധീനം ബാംഗ്ലൂരിൽ എനിക്കുണ്ട്. അവൾ അവിടെ എത്തിയ നിമിഷം ആ വിവരം ഞാൻ അറിഞ്ഞു. അവൾ നേരെ പോയത് എം ജി റോഡിലുള്ള സിറ്റി ടവറിന് സമീപത്തെ ചെറിയൊരു ക്ലിനിക്കിലേക്കാണ്. ഞാൻ തന്നെ ആ ക്ലിനിക്കിലെ ഗൈനക്കോളജിസ്റ്റ് എലിസബത്ത് റോയ്ച്ചലിന്റെ മുന്നിൽ രണ്ട് തവണ അവളെ കൊണ്ടുപോയിട്ടുണ്ട്. ഹേമചന്ദ്രൻ ശ്വാസം നിലച്ച മട്ടിൽ നിന്നു. ഉദരത്തിൽ കുരുത്ത രണ്ടു മാസം പ്രായമുള്ള ഭ്രൂണത്തെ തോണ്ടിക്കളയാനാ അവൾ പോയത്. അത് നിങ്ങളുടേതല്ലെന്ന് എനിക്കറിയാം. യോഗേഷ് തലയാട്ടി ചിരിച്ചു. ഇനിയൊരു അബോർഷൻ കൂടി അതിജീവിക്കാനുള്ള ശേഷി അവൾക്കില്ല. മറ്റൊരുത്തന്റെ കുഞ്ഞിനെ കയ്യേൽക്കാമെങ്കിൽ സന്തോഷത്തോടെ അവളെ സ്വീകരിച്ചോ. യോഗേഷ് ഇറങ്ങിപ്പോയി. ബുള്ളറ്റ് പോലെ അവന്റെ ബൈക്ക് പാഞ്ഞു പോയതൊന്നും ഹേമചന്ദ്രൻ അറിഞ്ഞില്ല. അയാൾ ശരീരം കുഴഞ്ഞ് കസേരയിലേക്ക് വീണു. പ്രിയപ്പെട്ടവരെ, ആകാംക്ഷാഭരിതമായി ചന്ദ്രകളഭം അടുത്ത ലക്കത്തിൽ തുടരും. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി പൊന്നോണം ആശംസിച്ചുകൊണ്ട് മുരളി നെല്ലനാട് നോവൽസിന് വേണ്ടി സ്നേഹപൂർവ്വം രാജീവ് വെഞ്ഞാറമൂട്.